കിട്ടിയേട്ടാ, സാധനം കിട്ടി. ഇന്നാണ് വന്ന് മേടിച്ചത്. ഇന്നലെയാണ് വന്നത്, ഇന്നാണ് വന്ന് മേടിച്ചത്. ഓക്കെ, thanks, നന്ദിയുണ്ട്.
വൈഫിനോടും എല്ലാവരോടും പറയണം, നിങ്ങളയച്ച കൊറിയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ അവർ വിളിച്ചതായിരുന്നു. ഇന്ന് നമ്മ പോയി എടുത്ത്. നമ്മൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് പോയി കളക്ട് ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം. നമുക്ക് ആദ്യം നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമുക്കായിട്ട് ഒരാൾ ഒരു സംഭവം നമുക്ക് കൊറിയർ ചെയ്ത് തന്നത്. വളരെ സന്തോഷം കേട്ടാ. അപ്പൊ പൊട്ടിച്ചിട്ടില്ല, ഞാൻ പൊട്ടിക്കട്ടെ. ഓക്കെ. അപ്പൊ ഇതാണ് ട്ടോ സംഭവം. വളരെ സന്തോഷം. എന്താ പറയാ, നമുക്കിങ്ങനെ ഒരാൾ ആദ്യമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അയച്ചു തരുകയും പിടിക്കുകയും ചെയ്യണത്. അപ്പൊ അതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പൊ ഞങ്ങളെ നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട് ഞങ്ങൾക്ക് ഇത് അയച്ചു തന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.